أعوذ بالله من الشيطان الرجيم. ألم تر إلى الملأ من بني إسرائيل من بعد موسى إذ قالوا لنبي لهم إذ قالوا لنبي لهم ابعث لنا ملكا نقاتل في سبيل الله. قال هل عسيتم إن كتب عليكم القتال ألا تقاتلوا؟ قالوا وما لنا ألا نقاتل في سبيل الله وقد أخرجنا من ديارنا وقد أخرجنا من ديارنا وأبنائنا. فلما كتب عليهم القتال تولوا إلا قليلا منهم والله عليم بالظالمين. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിൻ്റെ വാക്കർത്ഥങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ വ്യക്തമായി പറഞ്ഞു. അലം തറ ഇലൽ മലഇ മിൻ ബനി ഇസ്രായീല മിൻ ബഅദി മൂസ, മൂസാക്ക് ശേഷം ഇസ്രായേലി പ്രമുഖരെക്കുറിച്ച് നീ കണ്ടില്ലേ? ഇത് ഖാലൂ ലിനബിയ്യുൻ ലഹും ഉബ്അസ് ലനാ മലിക്കൻ നുഖാതിൽ ഫീ സബീലില്ലാഹ്, ഞങ്ങൾക്കൊരു രാജാവിനെ നിയോഗിച്ചു തരൂ, ഞങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു കൊള്ളാം എന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ ദിവസം അലം തറ എന്നതാണ് വിശദീകരിച്ചത്. ഇലൽ മലഇ, മല എന്ന് പറഞ്ഞാൽ പ്രധാനികൾ എന്നാണ് നമ്മളർത്ഥം പറഞ്ഞത്. മല, ഈ മല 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 എന്നതിൽ നിന്നാണ് മല വന്നത്. മല എന്ന് പറഞ്ഞാൽ നിറഞ്ഞു എന്നാണ് അതിൻ്റെ ഭാഷാർത്ഥം. അപ്പം മല എന്ന് പറഞ്ഞാൽ നിറവ് എന്നാണ് അർത്ഥം. നിറവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ സദസ്സിനെ നിറക്കുന്ന പ്രധാനികളായ മുഖ്യന്മാരായ ആളുകൾ, ദർബാറുകൾ, കാര്യാലോചനാ സഭകൾ, ഇതൊക്കെ മല ആണ്.
അപ്പോൾ അങ്ങനെ ഒരു വിഭാഗം ആളുകൾ എല്ലാ സമൂഹത്തിലുമുണ്ടാകും. അവരോടാണ് കാര്യങ്ങൾ അന്വേഷിക്കുക. അതാണ് മല എന്ന് പറഞ്ഞത്. മിൻ ബനി ഇസ്രായീല, ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന്. മിൻ ബഅദി മൂസ, മൂസാക്ക് ശേഷം. മൂസാക്ക് ശേഷം എന്ന് ഇവിടെ പറഞ്ഞത് ആ ഡേറ്റ് കൃത്യമായി പറയാൻ വേണ്ടിയല്ല, മറിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് അങ്ങനെ പറയാൻ. ഇവിടെ മൂസാക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ആ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അത് ഈ സമൂഹം, ഇസ്രായേൽ സമൂഹം മൂസ അലൈഹി സ്വലാമിന് ശേഷം പറ്റേ അവർ മൂസാ നബി കൊണ്ടുവന്ന ദീനിൽ നിന്ന് അകന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആണല്ലോ ഇത് പറയുന്നത്. നബിയുടെ സഹാബത്ത് നബിയുടെ കൂടെയാണ്. നബി എന്തു പറഞ്ഞാലും ചെയ്യുന്ന, അനുസരിക്കുന്ന, കീഴ്പ്പെടുന്ന ഒരു വിഭാഗം. അദ്ദേഹത്തിന് ശേഷം ഖുലഫാഉകൾ വന്നു നബിക്ക് ശേഷം. അവരാണ് പിന്നീട് ദീനിനെ എത്തിച്ചു തന്നത്. സഹാബത്ത് വന്നു, അവരൊക്കെ ദീനിനെ പ്രചരിപ്പിച്ചു. എന്നാൽ ബനു ഇസ്രായേലുകൾ എന്തായത്? അവർ മൂസാ നബിക്ക് ശേഷം ചീത്തയായി. എത്ര എന്ന് ചോദിച്ചാൽ അവർ അവരുടെ കൂട്ടത്തിൽ ബിംബങ്ങളെ ആരാധിക്കുന്നവർ പോലും ഉണ്ടായി. ഇവിടെ ഈ സംഭവം, ഇവിടെ സൂചിപ്പിക്കുന്ന ഈ സംഭവം, അത് യഥാർത്ഥത്തിൽ മൂസാ നബിക്ക് ശേഷം പല നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ഉണ്ടായ ഒരു സംഭവമാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്, ഇവിടെ സൂചിപ്പിച്ച ഈ പ്രവാചകൻ ശമുവേൽ പ്രവാചകനാണ്. ശമുവേൽ അല്ലെങ്കിൽ സമുവേൽ എന്നൊക്കെ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം വന്നിട്ടുള്ളത് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ക്രിസ്തുവിന് ഏതാണ്ട് ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ്. അദ്ദേഹം ഇസ്രായേല്യരെ സംഘടിപ്പിക്കുകയും അവരെ അവരിലേക്ക് നബിയായി വന്നതുകൊണ്ട് തന്നെ അവരെ സംസ് സംസ്കരിക്കുകയും അവരെ ഭരിക്കുകയും ചെയ്തു.
അപ്പോൾ ഈ കാ ഈ സംഭവം ഇസ്രായേലിൽ ഒരുപാട് പ്രവാചകന്മാരുണ്ടായിരുന്നു. ഇവിടെ സത്യത്തിൽ പ്രവാചകൻ്റെ പേര് ഖുർആൻ പറഞ്ഞിട്ടില്ല. ഒരു പ്രവാചകൻ എന്നേ പറഞ്ഞുള്ളൂ. ലി നബിയിൽ ലഹും എന്നേ പറഞ്ഞുള്ളൂ. അവരിലേക്ക് വന്ന ഒരു പ്രവാചകൻ. നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ് അത് ഷമുവേലാണ് എന്ന്. മൂസാ അലൈഹി ഇസ്ലാമിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന യൂഷ ബിൻ നൂൻ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇസ്രായേൽ സമൂഹം ഫലസ്തീനിൽ പ്രവേശിച്ചത്. അദ്ദേഹം അവിടെ പ്രവേശിച്ച ശേഷം ഓരോ ഗോത്രത്തിനുമുള്ള വാസസ്ഥലം അദ്ദേഹം നിർണയിച്ചു കൊടുത്തു. അവരിൽ ഭരിക്കേണ്ടവരെ നിയമിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മരണം വരെ ഇസ്രായേലിയർ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് മൂസ അലൈഹി ഇസ്ലാമിന് ശേഷം ഈ നാലാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ അവരുടെ കൂട്ടത്തിൽ രാജാക്കന്മാരുണ്ടായിരുന്നില്ല. പ്രവാചകന്മാരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവാചകൻ നിർദ്ദേശിക്കുന്ന ന്യായാപതി ന്യായാധിപന്മാരാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. പ്രവച പ്രവാചകന്മാർ അവർക്ക് വേണ്ട മാർഗദർശനങ്ങൾ നൽകും. ക്രമേണ അവരിൽ ബിംബാരാധന കടന്നുകൂടി, ദൈവപ്രതിഷ്ഠകൾ വന്നു. മൂസാ നബിയുടെ കാലത്ത് സാമിരി ഉണ്ടാക്കിയ ആ പ്രതിഷ്ഠാ രൂപം അതല്ലാത്ത രൂപവുമൊക്കെ അവരിൽ വന്നു. പലതരത്തിലുള്ള തോന്നിയാസങ്ങളും അവർക്കിടയിൽ പടർന്നു പിടിച്ചു. പലരുമായും അവർക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നു. അമാലിക്കകളും ഇസ്രായേലുകളും തമ്മിൽ ഒരുപാട് യുദ്ധം നടന്നു. അവസാനമുണ്ടായ ഫലിസ്ത്യരുമായി ഉണ്ടായ യുദ്ധത്തിൽ ഇസ്രായേലിയർ പരാജയപ്പെട്ടു. അവർക്ക് വിജയമുണ്ടാകാൻ വേണ്ടി അവർ താബൂത്ത് കൂടെ കൊണ്ടുപോകുമായിരുന്നു. താബൂത്ത് എന്ന് പറഞ്ഞാൽ വേദപുസ്തകം, ഈ യഹോവയുടെ പെട്ടകം അല്ലെങ്കിൽ വിശുദ്ധ പെട്ടകം എന്നൊക്കെയാണ് അതിന് പറഞ്ഞത് അവർ. അതൊരു പെട്ടിയായിരുന്നു, മരം കൊണ്ടുണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞൊരു പെട്ടി. അതിലാണ് വേദപുസ്തകം അഥവാ തൗറാത്ത് എഴുതിയ പലകകൾ അവർ സൂക്ഷിച്ചിരുന്നത്. വളരെ ഭക്തിയോടുകൂടിയാണ് അത് അവർ കൊണ്ടു നടന്നിരുന്നത്. അത് വെക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ദൈവിക സാന്നിധ്യമുണ്ട് എന്നായിരുന്നു അവരുടെ വിശ്വാസം. ഈ താബൂത്ത് അവസാനമായി അവരോട് യുദ്ധം ചെയ്ത ഫലസ്ത്യർ പിടിച്ചെടുത്ത് കൊണ്ടുപോയി. ഇത് കാരണമായി അവർക്ക് വല്ലാത്ത ദുഃഖമുണ്ടായി. അവരുടെ വീര്യം നഷ്ടപ്പെട്ടു. അന്ന് അവരുടെ കൂട്ടത്തിൽ പ്രവാചകന്മാരില്ല. പ്രവാചക പാരമ്പര്യമുണ്ടായിരുന്ന കുടുംബത്തിലെ ഒരു സ്ത്രീ ഒരാൺകുട്ടിയെ പ്രസവിച്ചു. ആ സ്ത്രീ, ചരിത്രം പറയുന്നത് അവർ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, ഇസ്രായേല്യരെ നയിക്കാൻ പറ്റിയ ഒരു നല്ല കുഞ്ഞിനെയാകണമേ എനിക്ക് കിട്ടേണ്ടത് എന്ന്. ആ സ്ത്രീ പ്രസവിച്ചപ്പോൾ അവരാ കുട്ടിക്ക് പേരിട്ടത് ശമുവേൽ എന്നാണ്. പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടിയ കിട്ടിയവനെന്നാണ് അതിൻ്റെ ആശയം. അങ്ങനെ അദ്ദേഹമാണ് പിന്നീട് ഇവരുടെ ഇടയിൽ പ്രവാചകനായി വന്നത്. ഈ പ്രവാചകനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഈ പ്രവാചകന് ഇതാ വാർദ്ധക്യം വന്നു. അപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വരികയാണ്, ഞങ്ങൾക്ക് യുദ്ധത്തിനും മറ്റും നേതൃത്വം നൽകാൻ ഒരു രാജാവിനെ നിയമിച്ചു തരണം, ഞങ്ങൾക്ക് ഇവരോട് യുദ്ധം ചെയ്യണം എന്ന്. അതാണ് ഇവിടെ പറയുന്ന രാജാവിൻ്റെ കഥ. മനസ്സിലായില്ലേ? പക്ഷേ ഈ പ്രവാചകൻ അവരോട് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഇവർ പറയുന്നത് നുഖാത്തിൽ ഫി സബീലില്ല എന്നാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ എന്നാണ്. സ്വാഭാവികമായി ഇബ്അസ് ലനാ മലിക്കൻ, അങ്ങനെയാണ് ഇബ്അസ് ലനാ മലിക്കൻ എന്നാ പറയുന്നത്. ഒരു രാജാവിനെ ഞങ്ങൾക്ക് നിയോഗിച്ചു തരണം. നിയോഗിക്കുക, അയക്കുക എന്നൊക്കെയുള്ളതിന് അറബി ഭാഷയിൽ പല പദങ്ങളും ഉപയോഗിക്കാറുണ്ട്. അർസല, റസൂൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. റസൂൽ ഇത് അർസലയിൽ നിന്ന്. ഇവിടെ ബഅസ എന്ന പദമാണ് ഉപയോഗിച്ചത്. രണ്ടിനും നമുക്ക് പരിഭാഷപ്പെടുത്താനുള്ളത് നിയോഗിച്ചു, അയച്ചു എന്നൊക്കെയാണ്. പക്ഷേ ബഅസിന് ഇർസാലിനേക്കാൾ ശക്തിയുണ്ട്. ബഅസ് കുറച്ചുകൂടി ശക്തിയുള്ളതാണ്. അതുകൊണ്ടാണ് രാജാവിനെ നിയോഗിച്ചു തരണം എന്നുകൊടുത്ത് അർസില്ലന മലക്കൻ എന്ന് പറയാതെ ഇബാസ്ലന മലിക്കൻ എന്ന് പറയും. അതുകൊണ്ടാണ് നോക്കൂ, ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ഭയങ്കര ശക്തിയിലാണ് വരിക. അവിടെ ചോദിക്കുന്നതല്ലോ, മം ബഅസന മിൻ മർഖദിന ഹാദ. ഞാൻ ആ ആ പദം മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞ. ഖുർആനിലെ ഓരോ പദങ്ങളും അള്ളാഹു ഉപയോഗിച്ചത് അങ്ങനെ അതിമനോഹരമായ. ഓക്കെ, ഇവർ പറയണെന്ത്? ഞങ്ങൾക്കൊരു രാജാവിനെ നിയോഗിച്ചു തരണം. മലിക്ക് എന്നാണ് രാജാവിന് പ്രയോഗിച്ച പദം.
മലിക് എന്ന് ഖുർആനിൽ രണ്ടാശയത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് നിരുപാധികമായ അധികാരമുള്ളവനാണ്. ആ അർത്ഥത്തിൽ ഖുർആനിൽ അള്ളാഹുവിനെക്കുറിച്ച് മലിക് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ് കാണാം, ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസ് കാണാം. രണ്ടാമത്തേത് ഉപാധിയോടുകൂടിയുള്ള പരിമിതമായ അധികാരമുള്ളവനാണ്. ആ അർത്ഥത്തിലും ഖുർആനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. സൂറത്ത് കഹ്ഫിൽ കാണാം, വക്കാന വറാഅഹും മലിക്കുൻ യഅഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബ. സൂറത്ത് യൂസുഫിലുണ്ട്, വഖാലൽ മലിക്കു ഇന്നി അറാ സബഅ ബഖറാത്ത് എന്നൊക്കെ. ഈ രണ്ടർത്ഥത്തിലും മലിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടാമത്തെ അർത്ഥത്തിലുള്ള മലിക്കാണ് ഇവർ ഉദ്ദേശിച്ചത്. അതെന്തിനാന്ന് ചോദിച്ചാൽ നുഖാത്തിൽ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവരാവശ്യം അവർ പറയുന്നത് അങ്ങനെ തന്നെയാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാനാണ് എന്ന്. അപ്പോൾ സത്യത്തിൽ അവരുടെ ഉള്ളിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യണമെന്നൊരാശയം അവരുടെ ഉള്ളിലുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതൊരു ഇസ്ലാമിക നിയമവുമാണ്. ജിഹാദ് അല്ലെങ്കിൽ യുദ്ധമൊക്കെ ഒരു വ്യക്തി ചെയ്യാൻ പാടില്ല, ഇമാറത്തോടു കൂടിയായിരിക്കണം, നേതൃത്വം വേണം. ഇസ്ലാമിൽ ഒരു യാത്രക്ക് പോലും മൂന്നാളുകൾ യാത്ര പോകുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു നേതൃത്വം, ഒരു നേതാവ് വേണം എന്നതാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇവരും ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നർത്ഥം.